ഹായ് ഹലോ, അജിത്താണ്. Travel with Ajith ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇപ്പോൾ ബഹ്റിനിൽ തണുപ്പും കാറ്റുമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഈ ഒരു ജാക്കറ്റിനകത്തൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ മലയാളത്തിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനും ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട ഉണ്ണിസാറുമായ ഉണ്ണി ബാലകൃഷ്ണൻ നമ്മുടെ ബഹ്റിനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അദ്ദേഹം ഏറെ നേരം സംവാദ പരിപാടികളിലൊക്കെ പങ്കെടുത്തായിരുന്നു നമ്മുടെ കേരളീയ സമാജത്തിൽ വെച്ച്. അപ്പോൾ ആ പരിപാടിയുടെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോയിലോട്ടൊന്ന് പോയാലോ?
മലയാളത്തിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ ഉണ്ണി ബാലകൃഷ്ണൻ ബഹ്റിനിലെത്തി. ബഹ്റിൻ കേരളീയ സമാജത്തിന്റെയും DC ബുക്കിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ബഹ്റിനിൽ നടക്കുന്ന എട്ടാമത് അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ ഭാഗമായാണ് അദ്ദേഹം ബഹ്റിനിലെത്തിയത്. അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ പങ്കുവെക്കുന്ന മുഖാമുഖം നടന്നു. ആ മുഖാമുഖം ഒന്ന് കണ്ടിട്ട് വന്നാലോ?
അകലെ നിൽക്കുന്നു എന്ന് പറഞ്ഞ് ആ കഥയിൽ അതെന്തായിരുന്നു?
അതെ അതെ
അത്?
ഉള്ള ഒരു ബന്ധമല്ല ഈ സമയത്ത് എനിക്ക് അവരോടുള്ള ബന്ധം എന്ന് പറയുന്നത്. ഞാൻ അവരോട് ഏറ്റവും കൂടുതൽ അടുത്തത് എൻ്റെ വ്യക്തിപരമായ കാര്യമാണ്, ഈ ഒരു പ്രായത്തിലാണ് അവരെ കൂടുതൽ മനസ്സിലാക്കാനും അറിയാനും ഒക്കെ എനിക്ക് സാധിച്ചത്. ഒരു 50 വയസ്സൊക്കെ ആവുമ്പോഴാണ് ജീവിക്കുന്നത്. അപ്പൊ ആ ഒരു അകൽച്ച, പുതിയ തലമുറയോട് നമ്മൾ കൂടുതൽ അകന്നു പോവുകയും എന്നാൽ പഴയ തലമുറയോട് നമ്മൾ കൂടുതൽ ഐഡന്റിഫൈ ചെയ്യുന്ന ഒരു പ്രത്യേക ഘട്ടം മനുഷ്യരുടെ ജീവിതത്തിൽ വരുമെന്ന് ഞാൻ എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കുന്നതാണ്. എല്ലാവരുടെ അനുഭവം ആകണമെന്നില്ല. അപ്പം അങ്ങനെ വളരെ വ്യക്തിപരമായ ഒരു കാര്യമാണ് ഞാൻ അതിനകത്ത് എഴുതിയിട്ടുള്ളത്. എന്ന് വെച്ച് അടുത്തൊരു തലമുറയുമായ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്ന ആളുകൾ തന്നെയാണ് അവർ. എൻ്റെ മകളുമായിട്ട് എനിക്ക് നല്ല പിന്നെ വാർത്തയെ കേവലം അങ്ങ് വാർത്തയായി വായിക്കുന്നതിനപ്പുറം അത് പ്രേക്ഷകനുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതിയിൽ സാധാരണ ഭാഷയിൽ ഒക്കെ അവതരിപ്പിക്കുന്ന ഒരു ശൈലിയിലേക്ക് നമ്മൾ വന്നു. ഇപ്പൊ വാർത്താ അവതാരകർക്ക് മുമ്പൊക്കെ, ഇപ്പൊ ഞാൻ ദൃശ്യമാധ്യമ പ്രവർത്തനം തുടങ്ങുന്ന സമയത്ത് വാർത്ത അവതരിപ്പിക്കുന്നവർ സുന്ദരന്മാരും സുന്ദരികളുമായിരിക്കണം എന്നൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. അങ്ങനെ സുന്ദരന്മാരും സുന്ദരികളുമായിട്ടുള്ള ആളുകൾ വന്നിരുന്നിട്ട് നമ്മൾ എഴുതി കൊടുക്കുന്ന വാർത്ത ഒരു പ്രത്യേക രീതിയിൽ വായിച്ചിട്ട് പോകുന്ന ഒരു രീതിയായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അതൊക്കെ ഇപ്പൊ മാറിയില്ല. ഇപ്പൊ ആരും വാർത്ത വായിക്കും, ആർക്കും വാർത്ത വായിക്കാം. വാർത്ത പറയുകയാണ് നമ്മളിപ്പോ ചെയ്യുന്നത്. നമ്മളിപ്പോ വാർത്ത വായിക്കുകയല്ല ചെയ്യുന്നത്, വാർത്തകൾ ആളുകളോട് പറയുകയാണ് ചെയ്യുന്നത്. ആ പറയുന്ന സമയത്ത് ഈ പറയുന്ന പേഴ്സണലായിട്ട് ആളുകൾ നമ്മൾ എനിക്കിപ്പോ ഞാൻ വാർത്ത അവതരിപ്പിക്കുന്ന ഒരു ശൈലി, ആ ശൈലിയിൽ ഞാനൊരു പേഴ്സണൽ എൻഗേജ്മെന്റ് കൊണ്ടുവരുന്നത് ആളുകൾക്ക് നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ
ഇതിലധികം സംരക്ഷിക്കപ്പെടുന്നുണ്ട് എന്നൊരു തോന്നൽ ഒരു ശ്രോതാവ് എന്ന നിലയിൽ ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട്. കാരണം ചിലരുടെ ചോദ്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോഴൊക്കെ അതിരുവിട്ട ചോദ്യങ്ങൾ നമ്മുടെ പിന്നെ ചോദ്യങ്ങളുണ്ട്. പണ്ട് നികേഷ്
വിമർശനങ്ങളോട് എനിക്ക് യോജന മാനേജ്മെന്റിന്റെ സമ്മർദ്ദമുണ്ട്, ഒരു സംശയവും വേണ്ട. ആ സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പല തീരുമാനങ്ങളും മാധ്യമങ്ങൾ എടുക്കുന്നത്. ഇപ്പം മാധ്യമങ്ങൾക്ക് മാത്രമല്ലല്ലോ അത്. ഇപ്പം ഈ മുതൽ മുടക്കുന്നയാൾക്ക് ഒരു സേ ഉണ്ട് എല്ലാ കാര്യത്തിലും, അത് ഏത് വ്യവസായത്തിലുമുണ്ട്. അയാളുടെ താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു മേഖലയേ അല്ല മാധ്യമം. എല്ലാ മാധ്യമങ്ങൾക്കും മാധ്യമങ്ങളുടെ മാനേജ്മെന്റിന്റെ താല്പര്യങ്ങളും അതിന്റെ രാഷ്ട്രീയവും ഒക്കെ ഉണ്ട്. അതിനൊക്കെ വഴങ്ങിക്കൊടുക്കേണ്ടി വരും. പക്ഷെ മാധ്യമങ്ങൾക്കുള്ളൊരു ഗുണം കുറേയൊക്കെ ഇത്തരം താല്പര്യങ്ങളെ, ഇപ്പൊ ഒരു മരക്കച്ചവടം പോലെയല്ല മാധ്യമപ്രവർത്തനം. മാധ്യമപ്രവർത്തനത്തിനകത്ത് നമുക്ക് കുറച്ചുകൂടിയൊക്കെ പ്രതിരോധിക്കാൻ കഴിയും. നമ്മുടെ കൂടെ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. പക്ഷെ അപ്പോഴും അതൊക്കെ ഒരു എന്താ പറയുക, ഒരു 70-30% എന്നുള്ളൊരു ഇക്വേഷൻ നമ്മൾ കണ്ടാൽ മതി. 30% അവരുടെ കയ്യിലാണ്, 70% നമുക്ക് നമ്മുടെ താല്പര്യങ്ങൾ നടത്താൻ പറ്റും. അതൊരു ഗിവ് ആൻഡ് ടേക്ക് ആണ്. കുറച്ച് കാര്യങ്ങൾ അവർ പറയുന്ന അംഗീകരിച്ചു കൊടുക്കും, അപ്പോൾ ഒരു കുറേ കാര്യങ്ങൾ നമ്മൾ പറയുന്ന അംഗീകരിക്കും. അങ്ങനെയാണ് അത് പോകുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം ഡീജനറേഷൻ എന്ന് പറയുന്നത്. ഡീജനറേഷൻ വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ് കേട്ടോ, ഞാനത് അംഗീകരിക്കുന്നു. ഒരു വാർത്ത ഇത്രയും സമയം വലിച്ചു നീട്ടി പറയേണ്ട കാര്യമുണ്ടോ എന്നൊക്കെയാണുള്ളത് പ്രശ്നം. ഈ 24 അവർ മീഡിയയുടെ ഒരു പ്രശ്നം, ഞങ്ങളെല്ലാ മിനിറ്റിലും ഒരു പുതിയ പ്രേക്ഷകനെ പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ രാവിലെ 10 മണിക്ക് വാർത്ത കാണുന്ന ഒരാളല്ല രാവിലെ 11 മണിക്ക് വാർത്ത കാണുന്നത്. ഒരാൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു വാർത്താ ചാനലിന് മുമ്പിൽ ഇരിക്കേണ്ടതില്ല എന്നും ഞാൻ വിചാരിക്കുന്നു. കാരണം വെച്ചാൽ സത്യം പറഞ്ഞാൽ ആദ്യത്തെ ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ സംഭവിക്കേണ്ട കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞു. അതിനെയാണ് നമ്മൾ ബ്രേക്കിംഗ് അവേഴ്സ് എന്ന് പറഞ്ഞിട്ട് പറയുന്നത്. പിന്നീട് വലിയ വാർത്തകളൊന്നും അങ്ങനെ ആക്സിഡന്റോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകുമ്പോൾ മാത്രമാണ് മറ്റ് സംഭവങ്ങളിലേക്ക് പോകുന്നത്. അല്ലാതെ ഈ പറയുന്ന രാവിലെ പറഞ്ഞ വാർത്തകൾ തന്നെയാണ് അങ്ങ് പറഞ്ഞതുപോലെ ഞങ്ങൾ ദിലീപിന്റെ കേസ് ഉണ്ടായ സമയത്ത് മനോരമ, ഞാൻ മാതൃഭൂമി ചാനലിന് ഹെഡ് ചെയ്യുന്ന സമയമാണ്. അപ്പൊ മനോരമയും മാതൃഭൂമിയും തമ്മിൽ ഒരു 3 പോയിന്റ് വ്യത്യാസമുള്ളൂ രണ്ടാം സ്ഥാനത്ത്. ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ്, രണ്ടാം സ്ഥാനത്ത് മനോരമ, മൂന്നാം സ്ഥാനത്ത് മാതൃഭൂമി. ഞങ്ങൾ തമ്മിലുള്ള മത്സരത്തിൽ 3 പോയിന്റ് വ്യത്യാസമാണ്. അപ്പോൾ ഒന്നൊരു എനിക്ക് കുറച്ച് കോൾസ് വരാൻ തുടങ്ങി, നിങ്ങൾക്ക് ഈ ദിലീപ് മാത്രമേ ചർച്ച ചെയ്യാനുള്ളൂ, ഈ സമൂഹത്തിൽ വേറെ വിഷയങ്ങളൊന്നുമില്ല എന്ന് ചോദിച്ചിട്ട്. അപ്പൊ എനിക്കും തോന്നിയത് ശരിയല്ലല്ലോ. അപ്പൊ അന്ന് വലിയൊരു പ്രശ്നം, രണ്ട് പ്രശ്നങ്ങൾ കേരളത്തിൽ നടന്നു. ഒന്ന്, ഈ വലിയ രീതിയിൽ പകർച്ചപ്പനി വ്യാപകമായൊരു സമയമായിരുന്നു. അതിന്റെ കൂട്ടത്തിൽ നഴ്സുമാർ സമരം ചെയ്തൊരു സമയം കൂടിയായിരുന്നു. ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ എഡിറ്റോറിയൽ ബോർഡിലെ ആളുകളെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന് നമുക്ക് ഒരു ദിവസം ഈ കേരളത്തിൽ വലിയ പ്രശ്നമല്ലേ, നമുക്ക് പകർച്ചപ്പനി ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞു. അടുത്ത ദിവസം നമുക്ക് നഴ്സുമാരുടെ സമരവും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വിഷയമാണ്, അതും കൂടി ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ അത് സ്വാഭാവികമായിട്ട് എഡിറ്റർ പറയുന്നൊരു കാര്യമായതുകൊണ്ട് ബാക്കിയുള്ളവർ അംഗീകരിക്കും. അങ്ങനെ ഞങ്ങൾ ആ 2 ദിവസവും ചർച്ച ചെയ്യുകയും ചെയ്തു. ആ ഒറ്റ കാരണത്താൽ എനിക്ക് 6 പോയിന്റ് പിന്നിലായിട്ട് പോയി എന്നുള്ളതാണ് ആ ചാനൽ. 6 പോയിന്റിന്റെ വ്യത്യാസമുണ്ട്. ഞാൻ ആരെയാണ് വിശ്വസിക്കേണ്ടത്, ഞാൻ എടുക്കേണ്ട തീരുമാനം? ഒരു സംശയവും വേണ്ട, സമൂഹത്തിന്റെ അഭിരുചിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ മാധ്യമങ്ങൾ ഭംഗിയായി ക്യാപ്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പ്രേക്ഷകർക്ക് ആവശ്യ വിഷയമാണ് നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്നത്. തുടക്കം നോക്കിക്കോളൂ. ഇപ്പോൾ ഏഷ്യാനെറ്റൊക്കെ ഞങ്ങൾ ആ ന്യൂസ് അവർ എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്ന കാലഘട്ടത്തിൽ വളരെ മര്യാദക്കാരായിട്ട് നാല് കോളത്തിലായിട്ട് ആളുകൾ വന്നിരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു രീതിയായിരുന്നു. ഒരു പ്രത്യേക ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഇതിനകത്ത് ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഉള്ള സംഘർഷം വരാൻ തുടങ്ങിയത്. സംഘർഷം വരാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ആളുകൾക്ക് കൗതുകമായി. അപ്പോൾ ഈ ആളുകൾക്ക് ഈ പിന്നെ പിന്നെ നമ്മൾ കേൾക്കുന്നത് ഇന്നലത്തെ ചർച്ച നന്നായില്ല. കാരണം വെച്ചാൽ ആളുകൾ വളരെ വ്യക്തമായ അഭിപ്രായം പറഞ്ഞു. ഈ പിന്നെ ഇപ്പം എന്താണ് അട്ടപ്പാടിയിലെ മധുവിന്റെ മരണം മാധ്യമം വിട്ട് കളഞ്ഞിട്ടൊന്നുമില്ല. മാധ്യമങ്ങളാണ് അത് ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. അങ്ങനെയുള്ള ഓരോ സോഷ്യൽ ഇഷ്യൂസിന്റെ കാര്യത്തിനകത്ത് മാധ്യമങ്ങൾ എടുക്കുന്നത്. നമ്മുടെ രാഷ്ട്രീയത്തിനെതിരായി ഏതെങ്കിലും ഒരു മാധ്യമം സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകർ സംസാരിക്കുമ്പോൾ നമ്മൾ അവർക്ക് എതിരാകുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനപ്പുറത്ത് എനിക്ക് തോന്നുന്നത് കേരളത്തിലെ മികച്ച മാധ്യമമാണ്, മാധ്യമങ്ങളുള്ള സ്ഥലമാണ് കേരളം എന്തായാലും.
3.5 മണിക്കൂറിലേറെ നീണ്ടുനിന്ന മുഖാമുഖം ഏറെ ആവേശകരമായിരുന്നു. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളെക്കുറിച്ചും മാധ്യമപ്രവർത്തന രംഗത്തെക്കുറിച്ചും ഒക്കെയുള്ള ചർച്ചകൾ നടന്നു. ഈ ഒരു ചെറിയ വീഡിയോ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.